ശ്ശേ, എത്ര നേരയോ പോയിട്ട് കാണുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ ഏയ്.
എന്റെ സുന്ദരേട്ടാ, നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, അവരിപ്പോ ഇങ്ങ് എത്തും. ഇനി അത് ചിന്തിച്ച് വേറെ എന്തെങ്കിലും അസുഖം കൂടെ വരുത്തി എടുക്കണം.
എന്താ രാജേഷേ, എന്താ പ്രശ്നം?
അത് സുന്ദരേട്ടന് രാവിലെ മുതൽ ഒരു വിറയും കാര്യങ്ങളൊക്കെ. ആ സുധീഷിന് ഒരു സാധനം മേടിക്കാൻ വേണ്ടി ടൗണിൽ ഒരു ഇതുവരെ വന്നു.
എന്താ രാജേഷേ, നിങ്ങളല്ലാണ്ട് ആ സുധീഷിനെ പറഞ്ഞേക്ക്. അവന് വല്ല അന്തോ കുന്തോ?
ഇവനോട് അപ്പോഴേ പറഞ്ഞതാ, അവനെ വിടണ്ട, നീ പോയാ മതിയെന്ന്. ഇവനാണെങ്കിൽ ആ വണ്ടി എടുത്ത് പെട്ടെന്ന് പോയി വരായിരുന്നു. എന്താ ചെയ്യുക, അനുഭവിക്കാനുണ്ട്, എന്താ ചെയ്യാ?
രാജേഷേ, നീ കുറച്ച് വെള്ളം കിടക്ക്. സുന്ദരേട്ടൻ വല്ലാണ്ട് വേർക്കുന്നുണ്ട്.
എന്റെ സുന്ദരേട്ടാ, നിങ്ങളൊന്ന് സമാധാനപ്പെട്. ഓനിപ്പോ ഇങ്ങ് എത്തും. ഇനി അത് വാങ്ങി കഴിക്കാലോ. ആ, വരുന്നുണ്ടല്ലോ.
അല്ല സുധീഷേ, എന്ത് പോക്കാ നീ പോയത്? എത്ര നേരമായി ഇവരിവിടെ നിന്നെ കാത്തു നിൽക്കുന്നു.
ഓ രാജേഷേ, സംഭവം കിട്ടി. ഇച്ചിരി വെള്ളം കിട്ടോ? ഇതാ സുന്ദര മുതല്.
ഇതായിരുന്നോ? ഞാൻ വിചാരിച്ചു സുന്ദരമായിട്ട് വല്ല മരുന്ന് വാങ്ങിട്ട് വരികയാണ്. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
അതെ മെമ്പറെ, ഇതിവിടെ എത്തുന്നവരെ സുന്ദരേട്ടന് സാധാരണ ഉള്ളതായി വേറെയും വേർക്കും.
അല്ല, എനിക്ക് ക്ലാസ്സില്ലേ? പോയിക്കടാ, എനിക്ക് ഒന്നര.
വേണ്ട വേണ്ട, മുട്ടന്റെ അകത്ത് അമ്പലടിച്ചോ.
അല്ല, ഞാനല്ല മെമ്പർ, എണീക്കണ അവിടുന്ന്. രാജേഷേ, ആംപ്ലേറ്റ് കൊടുത്തോ. എന്ത് പണിയാടോ?
അത് നശിപ്പിച്ചില്ലേ രാജേഷ? നീ സുധീഷിനെ കാട്ടി വലിയ പൊട്ടനാടാ.
അതെന്താ മെമ്പറെ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? ഞാൻ എന്താ പൊട്ടനാ?
നീ പൊട്ടനല്ലടോ, പൊട്ടന്മാർക്ക് നിന്നെക്കാട്ടും ബുദ്ധിയുണ്ട്.
എടാ മെമ്പറെ, താനെ തല്ലിയില്ലേ ഷാപ്പിൽ വെച്ചിട്ട്? താൻ ചിരിക്കണ്ട, തനിക്കുള്ള പണിയേ ഞാൻ തരാം.
പിന്നെ ദേഷ്യം വരാണ്ടിരിക്കണോ? താൻ ഈ നാട്ടിലെ എന്നെ രമണിനെ പറ്റി എന്തൊക്കെയാ പറഞ്ഞു നടന്നത്? രമണി ഈ വാർഡിലെ മെമ്പറാണോ? രമണി മെമ്പറാണോ? ഞാനാണോ മെമ്പർ?
അതെന്തെങ്കിലും ആവട്ടെ മെമ്പറെ, നിങ്ങൾ ഇവിടെ ശ്രദ്ധ.
അങ്ങനെ ആരെങ്കിലും അല്ലടോ രമണി. രമണി എന്റെ ബാബുപേട്ടന്റെ ഭാര്യ. എന്റെ ബാബുപേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞാല് എന്റെ ഭാര്യ അല്ലല്ല, എന്റെ ഭാര്യ അല്ല, ബാബുപേട്ടന്റെ ഭാര്യ. ആ രമണിനെ ഞാൻ സഹായിക്കണ്ടോ?
സഹായിക്കണം, സഹായിക്കണം, സഹായിക്കണം. ആഹാ, സഹായിക്കണം. ഇപ്പൊ നമ്മളെ ആരെങ്കിലും സഹായിക്കേണ്ടി വരും. അതേ, നമ്മളന്ന് കള്ള് ഷാപ്പിൽ വെച്ചിട്ടായിരുന്നു. അതിന് മുതലാളി ഉണ്ടായിരുന്നല്ലോ, എരുമ വെള്ളം കുടിക്കും പോലെ കള്ള് കുടിച്ചാൽ മൂപ്പരിപ്പോ വന്നു.
ഓൻ വന്നാലേ ഇതിന്റെ പൊടി പോലും ഉണ്ടാവില്ല അവിടെ.
എന്നാലേ
തിരുമേനി ഇവിടെ
ശോഭനൊന്ന് കാണണം. നാളെ അമ്പലത്തിൽ അടിച്ചു തുടച്ചു വാരാനുണ്ട്. പിന്നെ കുറച്ച് പൂവും പറിക്കണം ഇവിടുന്ന്. എന്താ പറയാ, നിങ്ങളുണ്ടോ ഇതിനൊക്കെ? അല്ല സുന്ദരേട്ടാ, നിങ്ങൾക്ക് കുറെ പ്രായം പക്വതയൊക്കെ ഇതേപോലെ.
അല്പം മദ്യം മഹാബലം എന്നാണല്ലോ. ഇവരൊക്കെ എരുമ വെള്ളം കുടിക്കും പോലെ കുടിക്കുന്നത് ഞാൻ അറിയില്ലല്ലോ.
സുന്ദരേട്ടാ, ഇതുപോലെ വെറുതെ ഇരിക്കുന്ന സമയത്തെ, അല്ലെങ്കിൽ പണി കയറി വൈകുന്നേരങ്ങളുടെ സമയത്ത് ഭാര്യനെയും മക്കളെയും വരും. എന്നിട്ട് സന്തോഷം, ഓരോ ഓരോ സന്തോഷത്തിന് പക്ഷെ അന്നത്തെ ദിവസത്തെ പ്രശ്നങ്ങൾ തീരും.
എന്നിട്ട് ആ ദുഃഖം ഉണ്ടെങ്കിൽ അതിൽ പ്രശ്നത്തിന് തന്നെ പരിഹാരം കാണും. ഇല്ലെങ്കിൽ സന്തോഷത്തിന് പോലെ കളിക്കുക, അല്ലെങ്കിൽ ചിരിക്കുക. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ജീവിച്ചു നോക്കി, അതാണ് ജീവിതം. അല്ലാണ്ട് ഇതിങ്ങനെ കൂട്ടിച്ച് മൂക്കിട്ടടിച്ചിട്ട് ഇത് കണ്ടോ കിടക്കുന്നേ, ഇതുപോലെ കിടന്നതിനെ കൊണ്ട് ജീവിതാവോ വീടാവോ? വീടിനൊരു സമാധാനം ഉണ്ടാവോ? ജീവിക്കാനേ മറ്റൊരു ലഹരി ഉപയോഗിക്കാതെ ജീവിതം തന്നെ ഒരു ലഹരിയായിട്ടൊന്ന് കണ്ടോക്കി, അപ്പോഴറിയാം ജീവിതത്തിന്റെ സുഖം.